Hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട വീഡിയോയിലേക്ക് പോവാട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്നും എനിക്കിങ്ങനെ ഹെയർ ലോസോ അതുപോലെ തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെ സ്കൂൾ ഡേയ്സും അതുപോ സ്കൂൾ ഡേയ്സിലാണ് എനിക്കൊരു പ്ലസ് വൺ പ്ലസ് ടു ആയിരുന്നപ്പോഴാണ് നല്ല കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ പ്രശ്നമൊന്നും ഇല്ല എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു സ്ട്രെസ്സും പിന്നെ കുറേ യാത്ര ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കുറേ നാളായിട്ട് അങ്ങനൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറിക്ക് ശേഷവും ഉണ്ടായിരുന്നില്ല, പ്രഗ്നൻസി ടൈമിലും ഉണ്ടായിരുന്നില്ല. ഹെയറൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഡാൻഡ്രഫോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇപ്പോഴല്ല, ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ എന്താ പറയാ, ഹെയർ ഫോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോൾ നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയണ്ടായിരുന്നു, എനിക്ക് ഡെലിവറിക്ക് ശേഷം അങ്ങനെ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഒരു പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ വന്നു. കോമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ മുടി ഇങ്ങനെ വരാ. അപ്പൊ എനിക്ക് ഭയങ്കര ഡാൻഡ്രഫോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കൊഴിയുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ചേഞ്ച് കാരണമായിരിക്കും എന്താ പറയാ ഈ മുടി നന്നായിട്ട് കൊഴിയണേ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഇവിടെ നമുക്ക് ദുബായിൽ ഇപ്പോൾ താമസിക്കുന്നവർക്ക് അറിയാം, നമ്മൾ ചൂടുവെള്ളത്തിലാണ് കുളിക്കുക. എനിക്ക് മടിയാട്ടോ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ. അപ്പൊ ചൂട് ഹീറ്ററിൽ നമ്മൾ ഇത്തിരി ചൂടായിട്ടുള്ള വെള്ളത്തിലാണ് കുളിക്കുക. ഇനിയിപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഹെയർ ഫോൾ വരണേ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പോഴും എൻ്റെ മൈൻഡിൽ ഈ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ ആണെന്ന് എനിക്ക് മനസ്സിൽ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ എന്തോ ഇങ്ങനെ സെർച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കണ സമയത്ത് പെട്ടെന്ന് ഇതിങ്ങനെ കണ്ടു, ഇങ്ങനെ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോഴാണ് ഓ അതുകൊണ്ടല്ലേ ഇങ്ങനെ ഹെയർ ഫോൾ വരണേന്ന് വിചാരിച്ചു. അല്ലാണ്ട് വേറെ രീതിയിൽ എന്താ പറയാ ഡെഫിഷ്യൻസിയോ കാര്യങ്ങളോ എന്തെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഫോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ അച്ഛനമ്മ ആ ടൈമില് പോയിട്ടുണ്ടായിരുന്നു, നാട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അച്ഛനുള്ള സമയത്താണെങ്കിൽ നമ്മള് എന്താ പറയാ ഓണിയൻ ജ്യൂസ് തലയിൽ തേക്കലും പിന്നെ അതുപോലെ തന്നെ ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യലായിരുന്നു പണി. അപ്പൊ അവര് പോയപ്പോ പിന്നെ അതിൻ്റെതാണോ ആകെ മുടി കൊഴിയണു എന്താണെന്നൊന്നും മനസ്സിലാവണ്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. പിന്നെ മനസ്സിലായി പോസ്റ്റ്പാർട്ടം ഹെയർ ഫോളോന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഒപ്പം എൻ്റെ എനിക്കിപ്പോ ഇരുപത്തിനാല് വയസ്സായല്ലോ. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ വയസ്സിനൊത്തോ അതുപോലെ തന്നെ എന്താ പറയാ ഞാനെപ്പോഴും ഇപ്പൊ വാവക്കുട്ടിയുടെ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരിങ്ങനെ പിള്ളേരൊക്കെ ഉള്ളവരോടായിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളും ഇതൊക്കെ ചോദിക്കുക. അപ്പം എനിക്ക് അവരായിട്ട് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് പേരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് നല്ല സിവിയർ ആയിട്ടുള്ള ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല, എനിക്ക് ആകെ ടെൻഷൻ ആവണു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈ എന്താ പറയുക ഉള്ളിനീരും കാര്യങ്ങളൊന്നും തേച്ചിട്ടും അപ്പം ഞാൻ തേക്കാറും ഉണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിയായിരുന്നു ഉള്ളിയൊക്കെ അരച്ച് ഇവൻ ഒറ്റയ്ക്കുള്ള സമയത്ത്. അച്ഛനമ്മയുള്ള സമയത്താണെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്തായിരുന്നു. ഇതാണെങ്കിൽ എനിക്കത് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോളൊക്കെ കുറയായിരിക്കും, പക്ഷെ എനിക്കത് ചെയ്യാൻ ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഉള്ളി പിഴിഞ്ഞ് അത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് തലയിൽ തേച്ച് പിന്നെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഒരു ഒരു ഭയങ്കര പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഒരു പിക്ക് എൻ്റെ കയ്യിൽ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാട്ടിത്തരാം കേട്ടോ. ഈ ഭാഗം നടുഭാഗം നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇങ്ങനെ കൊഴിഞ്ഞിട്ട് എന്താ പറയുക, നമുക്കിങ്ങനെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് ഞാൻ കരച്ചിലും വീഴ്ചലും ഒക്കെ ആയിരുന്നു. പിന്നെ വിചാരിച്ചു സപ്ലിമെന്റ്സ് ബയോട്ടിൻ അതുപോലെ തന്നെ സപ്ലിമെന്റ്സ് കഴിച്ചാൽ കുറയുന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് എന്താ പറയുക, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ ഞാൻ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഞാൻ റോസ്മേരി ഓയിലിനെ കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതും കൂടി ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തുകൂടാ. ഇപ്പൊ ഉള്ളിയും ഇതൊക്കെ തേക്കണേക്കാട്ടും ഭയങ്കര എളുപ്പമല്ലോ ഈ എന്താ പറയുക കഴി പിന്നെ ഞാൻ നല്ല പച്ചക്കറികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ ഉറപ്പിച്ച് പോസ്റ്റ്മോർട്ടം ഹെയർ ഫോളാണ്, യൂഷ്വലി എല്ലാവർക്കും ഉള്ള സംഭവമാണ്. അപ്പം ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോഴും അവർക്കും ഇതുപോലെ നല്ല രീതിയിൽ വളരെയധികം ഹെയർ ഇങ്ങനെ പോകണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അപ്പോഴാണ് നമ്മുടെ റോസ് മേരി എന്നെ കുറിച്ചിട്ട് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് നല്ല ചേഞ്ച് കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതാട്ടോ, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. നമ്മളുടെ കയ്യിൽ ലീവ്സ് ആട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇവിടെ വീഡിയോയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ വീഡിയോ ഇങ്ങനെ ഇതാക്കാട്ടോ, ഇങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇപ്പോൾ പറഞ്ഞതിന് ശേഷം ഇപ്പോൾ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് ഏതെങ്കിലും റോസ്മേരി ലീവ്സ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബയ്യാരയുടെ റോസ്മേരിയാണ് എടുത്തേക്കണേ. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ നമ്മൾ ഒരു സ്പൂൺ റോസ്മേരി ആട്ടോ, റോസ്മേരി ലീവ്സാണ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കത് ചൂടാറിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂടാറാൻ വെക്കണ സമയത്തും അടച്ചിട്ട് തന്നെ വെക്കണം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇപ്പം എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പം ഞാൻ ഇതുപോലൊരു എന്താ പറയുക കണ്ടെയ്നറിൽ ഞാനത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. ഒരു ടു weeks നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ മുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ ടു weeks കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാനാണെങ്കിൽ കുറേ ഉണ്ടാക്കി വെക്കും. എൻ്റെ വിചാരം ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചാൽ മതി, കുറേ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചേട്ടോ. ഇതിനും വലിയ സ്പ്രേ ബോട്ടിൽ ഇല്ലയെന്നൊക്കെ. അപ്പം ഞാൻ കുഞ്ഞിത് നോക്കിയിട്ട് മേടിച്ചതാട്ടോ. നമുക്ക് കൺവീനിയൻ്റ് ആണ്, യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഞാനിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ എനിക്ക് റോസ്മേരി പേഴ്സണലി അപ്ലൈ ചെയ് അല്ല പേഴ്സണലി ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി നന്നായി നീളം വെച്ചു. ഞാനെപ്പോഴും എനിക്ക് ഷോർട്ട് ഹെയർ ആണ് എനിക്കിഷ്ടം. എനിക്കെന്താണെന്നറിയില്ല, ഒരു ചെറുപ്പം മുതലുള്ള എനിക്കൊരു പണിയാണ്, ഒരു പരിധി വരെ മുടി വളർന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ വളരാൻ അനുവദിക്കില്ല. ഞാൻ എങ്ങനെയെങ്കിലും അത് കട്ട് ചെയ്ത് കളയും. പിന്നെ എൻ്റെ അച്ഛന് മുടി കുറേ നല്ല നീളത്തിൽ, എനിക്ക് പണ്ടൊക്കെ നല്ല ഇത്രയും തിക്കായിട്ട് നല്ല ഹെയർ ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ നല്ല നീളത്തിൽ മുടി വളർത്താനും ഇഷ്ടം. അമ്മയ്ക്കാണെങ്കിൽ അത്ര നീളത്തിൽ ഇഷ്ടമല്ല, ഒരു ഇത്രയും വരെ ഒക്കെയാണ് അമ്മയ്ക്ക് ഇഷ്ടം. എനിക്കതുപോലെ തന്നെ കേട്ടോ. ഇത്രയും ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിഷ്ടമല്ല, എനിക്ക് മാനേജ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇവിടുന്ന് ഇതുവരെയായിട്ട് എനിക്ക് ഇവിടുന്ന് ഇത്രയ്ക്ക് വളർന്നിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം ഇരുപത്തിനാല് വയസ്സായിട്ടോ ഇത്രയും നാളായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഫൊണ്ണു അപ്പം ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. പിന്നെ ഏട്ടന് അങ്ങനെ നിർബന്ധം കാര്യങ്ങളൊന്നുമില്ല, ഇത്ര ഹെയർ വേണം ഇങ്ങനെ എന്താണ് എൻ്റെ ഇഷ്ടം അതാണ് ഏട്ടൻ്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്കിത് തേച്ചപ്പോൾ എനിക്ക് പേഴ്സണലി എന്താ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ നല്ല രീതിയിൽ ലെങ്ത് വെച്ചു. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹെയർ ഫോളാണ്. എൻ്റെ ഹെയർ ഫോൾ നിന്നു. അതെന്നെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിപ്പോൾ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞു കൊടുത്തിട്ട് അവരിപ്പോൾ നാട്ടിലത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഞാൻ യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ കിടക്കണക്കാട്ടും മുന്നേ ഒരു ആറ് മണി കിടക്കണക്കാട്ടും മുന്നേ ഒരു അങ്ങനെയാണ് യൂഷ്വലി ആൾക്കാർ അപ്ലൈ ചെയ്യാറ്. പക്ഷെ ഞാൻ അതിനെക്കാട്ടും കുറച്ചും കൂടി മുന്നേ തലയിൽ തേക്കും. ഒരു നേരമായിട്ട് അപ്ലൈ ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അപ്ലൈ അപ്ലൈ ചെയ്തിട്ട് തലയിൽ ഇപ്പോൾ ഇത്തിരി വെറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് മുടി ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ രാത്രി കിടക്കാറ്. ഞാൻ അങ്ങനെ തന്നെ നനഞ്ഞിട്ട് കിടക്കാറില്ല. നമുക്ക് ഒന്നില്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ നമുക്ക് ഹെയറിന് തന്നെ എന്തെങ്കിലും ഇത് ബാക്ടീരിയാസൊക്കെ ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ട് നല്ല ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നത്തെ ഞാൻ വീഡിയോസ് ഞാൻ എന്താണ് എൻ്റെ ഹെയർ കെയർ വീഡിയോ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൽ കാണുന്ന ഹെയർ ആണോ അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് കാണാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നത് ഈ റോസ്മേരി റോസ്മേരി വാട്ടർ ആട്ടോ, ഓയിലല്ല, റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്തിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഹെയർ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ എൻ്റെ ഹെയർ. ഇപ്പോൾ വളരെയധികം നീളം വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും നല്ല രീതിയിൽ നല്ല രീതിയിൽ പറയൽ ഇത്തിരി കൂടുതലാട്ടോ. അപ്പൊ അച്ഛൻ പറയണ നീ എല്ലാ എപ്പോഴും എന്തിനാ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു വീഡിയോയിൽ ഒരു പത്ത് നൂറ് പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോ എന്താ പറയാ, അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ദേ ഇപ്പൊ ഹെയർ ഇവിടം വരെ ഇട്ടുണ്ട്. എനിക്കറിയില്ല ഇനി ഞാൻ വെട്ടോ വെട്ടില്ലേന്ന്. നാട്ടിൽ പോയാൽ നമുക്ക് കണ്ടറിയാം വെട്ടോ വെട്ടില്ലേന്ന്. ഇപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഹെയർ. മുന്നേ ദേ ഇവിടെ വെച്ചിട്ട് വരെ എൻ്റെ ഹെയർ കട്ട് വീഡിയോയിലൊക്കെ കാണാം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഹെയർ. ഇതേ ഇപ്പൊ ഇത്രയും ഹെയർ ലെങ്ത് വെച്ചിട്ടുണ്ട്. പൊണ്ണു ബാബിയുടെ കാട്ടായ കേട്ടോ. അപ്പൊ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ കാട്ടിത്തരാം. ദേ ഇപ്പൊ ഇത് കണ്ടില്ലേ, മുന്നേ നിങ്ങൾ ഞാൻ ഏതോ ഒരു ഹെ ഏതോ ഒരു വീഡിയോ ചെയ്യണേലും നിങ്ങൾക്ക് കണ്ടറിയാം ഇവിടെ എൻ്റെ അമ്മോ ഇപ്പോൾ ഇങ്ങനെയെങ്കിലും ഒന്നായി കിട്ടിയത് ഞാൻ ഭയങ്കര സന്തോഷം, എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതിനും വേഴ്സ് ആയിരുന്നു കേട്ടോ കണ്ടീഷൻ. ഇപ്പം നല്ല ഇപ്പം എന്താ പറയുക ഹെയർ ഗ്രോത്ത് ഒക്കെ വന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇപ്പം ബേബി ഹെയർസ് ഒക്കെ അത് അത് അപ്ലൈ ചെയ്തതിന് ശേഷം എനിക്ക് കുറേ ബേബി ഹെയർസും വരുന്നുണ്ട് കേട്ടോ. ചില ദിവസങ്ങളൊക്കെ മറക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും ഞാൻ മാക്സിമം ഡെയിലി അപ്ലൈ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം ശരിയല്ല. ഇപ്പോൾ ഇപ്പോൾ അച്ഛനമ്മയുള്ള സമയത്താണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇവൻ ഇപ്പം എണീച്ച് കഴിഞ്ഞാലും അച്ഛനും അമ്മയും രണ്ടുപേരും കൂടിയിട്ട് നോക്കലും കാര്യങ്ങളും, പിന്നെ കുക്കിംഗ് അവർ അവർ ചെയ്യും. ഇപ്പോൾ ബാക്കിയുള്ള വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അച്ഛനമ്മയുള്ളപ്പോൾ അവർ ചെയ്തോളും. ഇതിപ്പോൾ ഞാനിവിടെ ഉള്ളപ്പോഴാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം, ഇവൻ്റെ പിന്നാലെ നടക്കണം, കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആയാലും എന്താ പറയുക എല്ലാം കൂടിയിട്ട് എനിക്കാണെങ്കിൽ ഉറക്കം ശരിയാവണില്ല. ആകെ ഞാൻ ഒരു ഞാൻ ചില സമയത്ത് സ്കിൻ കെയർ ഒക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഭയങ്കര ടയേർഡായിട്ട് സ്കിൻ കെയർ ചെയ്യാനേ തോന്നാറില്ല. അപ്പൊ കുറച്ച് ദിവസം ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ ഫേസ് വെയിലെന്ന് പറഞ്ഞ സംഭവം ഞാൻ കൊള്ളുന്നില്ല. ഇവിടെ ഫുൾ ടൈം ഇൻഡോർ ആലോ. ഫേസ് ഡള്ളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സങ്കടത്തെ എന്താ ഇങ്ങനെ ഡള്ളായി വരണേ? അതായത് എൻ്റെ ഇപ്പോൾ ഇത് ബ്ലഷൊക്കെ ഇട്ടിട്ടാണ് റെഡ് കളറായിട്ടിരിക്കണേ. എൻ്റെ കൈൻ്റെ കളറും മുഖത്തിൻ്റെ കളറും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഇരുണ്ടിട്ടുള്ള പോലെ. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു സിക്സ് അച്ഛനമ്മയുള്ള സമയത്ത് ഒരു sixty four kilo K Gs ഉണ്ടായിരുന്നു, അറുപത്തിനാല് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയപ്പോൾ ഇപ്പം അമ്പത്തെട്ട് അമ്പത്തൊമ്പത് കിലോ ആയിട്ടാണ് ഇപ്പം നിൽക്കണേ. അപ്പം എനിക്ക് തോന്നുന്നു വെയിറ്റ് കുറഞ്ഞതിൻ്റെ ഉണ്ടാവും. പിന്നെ അത് മാ അത് മാത്രമല്ല ഉറക്കം കുറവാണ്, എല്ലാം കൂടിയിട്ട് ഇതാണ്. അപ്പം ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു പാക്ക് ട്രൈ ചെയ്യണുണ്ട് കേട്ടോ. ആ പാക്ക് ട്രൈ ചെയ്തപ്പോൾ പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സ്കിൻ കെയറും ചെയ്തപ്പോൾ എനിക്ക് നല്ല ഫേസിലും ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വെറുതെ കുറേ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മീൻസ് എന്തെങ്കിലും എന്താ പറയുക, പാക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ഞാനത് ഇടാം. അപ്പോൾ അത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും കേട്ടോ. എന്നിട്ട് ഈ ഈ ബോട്ടിൽ ഫുള്ളും ഞാൻ സ്പ്രേ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് എൻ്റെ നടുവാച്ചി ഇരിപ്പത് ഇത്രയ്ക്കാണ് ഡിഫറൻസ്. ഇനി മുന്നത്തെ ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ എങ്ങനെയായിരുന്നു എന്ന് ഫൊണ്ണു. അപ്പം അപ്ലൈ ചെയ്യുന്നത് കണ്ടാലോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ റൂട്ട്സിൽ മാത്രമായിട്ട് നിറയിലില്ലേ, നിറയിൽ മാത്രം, ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ഇങ്ങനെ ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. വളരെ എഫക്റ്റീവാണ് ഇത്. എനിക്ക് എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല കേട്ടോ. First of all first of all ഞാൻ ചിലവരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഹെയർ ഫോള് കൂടുതൽ പോലെ ആയിട്ടുള്ളതെന്ന് തോന്നിയെന്ന്. പക്ഷെ എനിക്ക് നല്ല എന്താ പറയുക, ഹെയർ ഫോള് കുറഞ്ഞിട്ടുള്ള പോലെ കേട്ടോ. അത് ഓരോരുത്തരുടെ എന്താ പറയുക ബോഡി ടൈപ്പും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും, ഹെയർ ടൈപ്പൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഇത്. പക്ഷെ എനിക്കിത് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ തേച്ചിട്ട് ഉണങ്ങിയിട്ടാട്ടോ കിടന്നുറങ്ങുക. ഇതിപ്പോൾ ദേ ഒരു ആറു മണി ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ തേച്ചിനി ഞങ്ങൾ കുളിക്കാൻ പോണു. അപ്പം ഇത് തേച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെ കിടന്ന് ഉണങ്ങിയതിന് ശേഷം കിടന്ന് ഉറങ്ങാം കേട്ടോ. ഇപ്പം എന്നും രാ അല്ല ഡെയിലി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഞാനിത് ഡെയിലി അപ്ലൈ ചെയ്യുന്നുണ്ട് ഹെയറിൽ. ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ് കേട്ടോ. ഡെയിലി ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റിങ്കി സ്മെല്ലോ അല്ലെങ്കിൽ ബാഡ് ഓർഡറോ ഒന്നുമില്ല. ഒരു നല്ല ഒരു സ്മെല്ലാണ്. നമ്മൾ വിചാരിക്കും ഈ ഓണിയൻ ജ്യൂസിൻ്റെ ഒക്കെ നല്ലതാണ് ഹെയർ ഗ്രോത്തിന്, ബട്ട് ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സ്മെല്ലുണ്ടാവും ഈ സബോളയുടെയും അതിൻ്റെ ഒക്കെ. ഇതിനാണെങ്കിൽ അങ്ങനെ സ്മെല്ലൊന്നുമില്ല. ഇത് തലയിൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു ഹെർബിൻ്റെ മണം അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു മണോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. അപ്പൊ ഇതൊക്കെ തേച്ചിട്ട് പേഴ്സണലി നല്ല ഹെയർ ഗ്രോത്ത് തോന്നി കേട്ടോ. ചിലവരൊക്കെ വീഡിയോയിൽ ഇടണ കണ്ടിട്ടുണ്ട് സെവൻ ഡേയ്സ് കൊണ്ട് ഇത്രയ്ക്ക് അങ്ങോട്ട് മുടി വളർന്നു. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഏഴ് ദിവസം കൊണ്ടൊരു ഫൊണ്ണു ഏഴ് ദിവസം കൊണ്ടൊക്കെ കുറേ മുടി. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ എന്താ പറയാ വന്നതെന്ന് വെച്ചാൽ ചിലവരിങ്ങനെ ഞാൻ കണ്ടു, എന്താ പറയാ, കുറേ അങ്ങോട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ അങ്ങോട്ട് മുടി അങ്ങോട്ട് കുറേ വളർന്നു, അത്ര അങ്ങനെയൊന്നുമില്ല കേട്ടോ. സിൻസിയറായിട്ട് പറയാം.
ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ബോട്ടിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊന്നു ബാബി ബാ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള സംഭവങ്ങൾ അപ്ലൈ ചെയ്യണ അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഇത് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ടു വീക്സ് യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക, ടു വീക്സ് യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ആ അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പം നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവലും അതുപോലെ തന്നെ ഹെയർ ലോസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയ പുതിയ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. ബൈ.